Hello, good morning all.
Hi, good morning.
Okay, എല്ലാവരും എത്തിയോ? ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സ്വാഗതം, ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. Okay, good morning. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു മാസത്തിന്റെ മാസത്തോളമായി നമ്മുടെ സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നലെ മുപ്പതാമത്തെ ദിവസമായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ഈ ഒരു മാസങ്ങളിലായിട്ട് നമ്മൾ പഠിച്ച മുപ്പത് ദിവസങ്ങളിലും പഠിച്ച ടോപ്പിക്കുകൾ എല്ലാവരും പഠിച്ച് തീർത്തിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇന്ന് മുപ്പത്തി ഒന്നാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. മുപ്പത്തി ഒന്നാമത്തെ ദിവസം നമുക്ക് എന്തൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കാനുള്ളതെന്ന് ആദ്യം തന്നെ നോക്കാം. അപ്പൊ എല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിലെ ടോപ്പിക്കൊക്കെ ക്ലിയർ ആയിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? നമുക്ക് നോക്കാം മുപ്പത്തി ഒന്നാമത്തെ ദിവസം എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് ആദ്യം തന്നെ നോക്കാം. ഓക്കെ, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ ജിയോഗ്രഫി, കേരള ജിയോഗ്രഫിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ കേരള ജിയോഗ്രഫിയിലെ തന്നെ ധാതുക്കളും വ്യവസായങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ അതിനകത്ത് നമ്മൾ ഇന്ന് മൂന്ന് മുതൽ പത്ത് വരെയുള്ള പേജസ്, വളരെ കുറഞ്ഞ ഇത് മാത്രമേ പഠിക്കാനുള്ളൂ. അപ്പൊ മൂന്ന് മുതൽ പത്ത് വരെയുള്ള പേജസ് ആണ് പഠിക്കുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് കേരളത്തിലെ പ്രധാന ധാതു വ്യവസായ കേന്ദ്രങ്ങളാണ് പഠിക്കേണ്ടത്. ഓക്കെ, അതിനകത്ത് നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുണ്ടറ സെറാമിക്സ് എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മലബാർ സിമെന്റ് വാളയാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് നോക്കേണ്ടത്. അതുപോലെ തന്നെ കേരളത്തിന്റെ വ്യവസായിക തലസ്ഥാനം എന്ന് പറയുന്നത് എറണാകുളമാണ്. ഓക്കെ, അപ്പൊ ഈ ടോപ്പിക് എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. വളരെ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പൊ പഠിക്കുമ്പോൾ അതിന്റെ സ്ഥലങ്ങൾ, സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ മാറിപ്പോകാതെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ? Then അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് കേരളത്തിന്റെ പ്രധാന ധാതു വിഭവങ്ങളും കൂടി ഈ ഒരു കൂട്ടത്തിൽ നമ്മളിന്ന് പഠിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നതാണ് നമ്മൾ ഹിസ്റ്ററിയിൽ പഠിക്കുന്നത്. ഓക്കെ, ഇന്ത്യൻ ഹിസ്റ്ററിയാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നമ്മളിന്ന് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം പഠിക്കേണ്ടത് മൂന്ന് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള പേജസ് നിങ്ങൾ നോക്കിയാൽ മതി ഇന്ന്. അതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഇപ്പോൾ കലാപത്തിൽ എന്തുകൊണ്ടാണ് കലാപം ഉണ്ടായത്, കലാപത്തിന്റെ കാരണങ്ങൾ, അത് പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം തുടങ്ങിയ സംഭവങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കേണ്ടത്. അതുപോലെ തന്നെ മംഗൽ പാണ്ഡേനെ കുറിച്ചും ഝാൻസി റാണിനെ കുറിച്ചും നോക്കി വെക്കുക. അപ്പം അതുപോലെ തന്നെ മറ്റൊരു വസ്തുതയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്, ഓരോ സ്ഥലങ്ങളിലും ആരൊക്കെയാണ് നേതൃത്വം നൽകിയത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം പഠിക്കുമ്പോൾ ഓർത്തു വെക്കേണ്ടത്. ഓക്കെ, then അടുത്ത നമ്മൾ ജീവശാസ്ത്രം. ജീവശാസ്ത്രത്തിൽ നിന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്?
ഓക്കെ, ബയോളജിയിൽ നമുക്കിന്ന് പഠിക്കാനുള്ളത് ജീവിതശൈലി രോഗങ്ങളാണ്. നമുക്കിന്ന് പഠിക്കാനുള്ളത് മൂന്നാമത്തെ പേജ് മുതൽ ഇരുപതാമത്തെ പേജ് വരെയാണ്, കുറച്ച് പഠിക്കാനുള്ളൂ. അതിൽ നമുക്ക് ഈ ജീവിത രീതിയിലും ഭക്ഷണശീലങ്ങളിലും വരുന്ന ഓരോരോ മാറ്റങ്ങൾ മൂലമാണ് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ഓരോ ആരോഗ്യ പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് ആ ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് ഒരുപാട് ജീവിതശൈലി രോഗങ്ങളുണ്ട്, കൊളസ്ട്രോള്, പൊണ്ണത്തടി മുതലായ ജീവിതശൈലി രോഗങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കണം. പിന്നെ നമുക്ക് വരുന്നത് ഈ ജീവിതശൈലി രോഗങ്ങളും അതിൻ്റെ കാരണങ്ങളും. ഇപ്പോൾ പ്രമേഹമാണെങ്കിൽ അതൊരു ജീവിതശൈലി രോഗമാണ്. അതിൻ്റെ കാരണങ്ങൾ കാരണം എന്താണ്? ഇൻസുലിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യം മൂലമോ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിൻ്റെ അങ്ങനെ ഓരോ രോഗങ്ങളും അതിൻ്റെ കാരണങ്ങളും പഠിക്കാനുണ്ട്. അത് നമുക്ക് എസ് സി ആർ ടിയിലൊരു പോയിൻ്റാണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനത്തെ പോയിന്റ് കാര്യങ്ങളാണ് ഇന്ന് ജീവിതശൈലി രോഗങ്ങളിൽ പഠിക്കാനുള്ളത്. ഓക്കെ,
ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബയോളജിയിൽ നോക്കേണ്ടത്. അതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള നോട്ടുകൾ തന്നെ ആപ്പിനകത്തുണ്ട്. ഇപ്പം S C R T content തന്നെ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു പോയി ജീവിതശൈലി രോഗങ്ങളിൽ എന്തൊക്കെ എത്ര വരെയാണോ പഠിക്കേണ്ടത് അത് ഇന്ന് പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. എനിക്ക് തോന്നുന്നു കുറച്ച് കാര്യങ്ങളെ ഇന്ന് പഠിക്കാനായിട്ടുള്ളൂ.
കുറച്ച് പോയിൻ്റേ ഉള്ളൂ.
പിന്നെ ഇംഗ്ലീഷ് വരുമ്പോൾ ഇംഗ്ലീഷ് നമുക്ക് പ്രിപ്പോസിഷൻ ആണ് പഠിക്കാനുള്ളത്. പ്രിപ്പോസിഷനിൽ ഒന്ന് രണ്ട്, അതായത് അറ്റ്, പിന്നെ അങ്ങനത്തെ പ്രിപ്പോസിഷൻ ഒന്ന് രണ്ട് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. അതായത് മൂന്ന് മുതൽ ഇരുപത് വരെയുള്ള പേജസിലെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. മെയിനായിട്ടും അറ്റ്, യൂസേജ് ഓഫ് അറ്റ്, അതിനെക്കുറിച്ചാണ് നോക്കേണ്ടത് കേട്ടോ. Then അടുത്തത് നമ്മൾ ലാഭവും നഷ്ടവുമാണ് ഇങ് മാത്സിൽ വന്നിട്ട് നോക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശതമാനമായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇനി നമ്മൾ ലാഭവും നഷ്ടവുമാണ് പഠിക്കേണ്ടത്. അപ്പോൾ ലാഭവും നഷ്ടവും മൂന്ന് മുതൽ പതിനാല് വരെയുള്ള പേജസ് നോക്കുക. അതിനകത്ത് അതിനകത്ത് അതിൻ്റെ സൂത്രവാക്യവും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കണ്ടിട്ടും വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്നില്ല മനസ്സിലായില്ലെങ്കിൽ അവിടെ തന്നെ അതിൻ്റെ വീഡിയോ കാണാനുള്ള ഓപ്ഷനും കൂടി നമ്മുടെ ആപ്പിനകത്തുണ്ട്. അപ്പോൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വീഡിയോ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം മാത്സിൽ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Then നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി രണ്ട് കറണ്ട് അഫെയർ ഏകദേശം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തീർത്തിട്ടുണ്ടായിരുന്നു.
ഇരുപത്തി ആ
അപ്പം ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ജനുവരി മുതലുള്ള കറണ്ട് അഫെയർ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്?
നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കറണ്ട് അഫയേഴ്സിൽ ഈ പ്രാവശ്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഓടക്കുഴൽ അവാർഡ് അതിൻ്റെ ജേതാവാരാണ്? അപ്പോൾ അംബിക സുധൻ മങ്ങാടാണ് ഓടക്കുഴൽ അവാർഡ് ജേതാവ്. പിന്നെ അതിൻ്റെ സമ്മാനത്തുക, അദ്ദേഹത്തിൻ്റെ കൃതികൾ, അതായത് ഏത് കൃതിക്കാണ് അവാർഡ് ലഭിച്ചത്, പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളൊക്കെ നമുക്ക് നോക്കി വെക്കണം. പിന്നെ നമുക്ക് കൈരളി പുരസ്കാരത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്. അതായത് ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്, അദ്ദേഹത്തിൻ്റെ കൃതി എന്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്, അങ്ങനെയുള്ള പിന്നെ അതിൻ്റെ സമ്മാനത്തുക, ഈ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കറണ്ട് അഫയേഴ്സിൽ പഠിക്കാൻ വരുന്നത്. പിന്നെ അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രവാസി ഭാരതീയ പുരസ്കാരം ആ നേടിയത് ആരൊക്കെയാണ്, അപ്പോൾ അതൊക്കെയാണ് നമുക്ക് പഠിക്കാൻ വരുന്നത്.
പുരസ്കാരം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള ഒരു കറണ്ട് അഫെയറിൻ്റെ മാരത്തോൺ വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ ആ വീഡിയോ കൂടി കണ്ടിട്ട് പഠിക്കാവുന്നതാണ്. ഓക്കെ, then അടുത്തത് നമ്മൾക്ക് വരുന്നത് എസ് സി ആർ ടി പാഠഭാഗമാണ്. ഇന്ന് നമ്മൾ രണ്ട് പാഠഭാഗമാണ് പഠിക്കേണ്ടത്. അതും ബയോളജിയിൽ നിന്നിട്ടുള്ളതാണ്. അതായത് സസ്യലോകത്തെ അടുത്തറിയാം, പിന്നെ വിത്തിനുള്ളിലെ ജീവൻ. അഞ്ചാം ക്ലാസ്സിലെ രണ്ട് പാഠഭാഗമാണ്. അത്യാവശ്യം എളുപ്പമുള്ള പാഠമാണ്. അപ്പോൾ നമ്മൾ പഠിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു പാഠഭാഗത്തും ചോദിച്ചിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ആ ഒരു പാഠഭാഗം വായിക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എസ് സി ആർ ടിക്ക് അത്യാവശ്യം പ്രശസ്തി കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം ചെറിയൊരു പോയിന്റ് പോലും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, then അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, അതായത് ധാതുക്കളും വ്യവസായങ്ങളും, പിന്നെ ഹിസ്റ്ററി ഒന്നാം സ്വാതന്ത്ര്യ സമരം, ബയോളജി ജീവിതശൈലി രോഗങ്ങൾ, നാലാമത്തെ പ്രിപ്പോസിഷൻ ആണ് ഇംഗ്ലീഷിൽ നിന്നുള്ളത്, അതുപോലെ തന്നെ ലാഭവും നഷ്ടവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ കാര്യങ്ങൾ, സസ്യലോകത്തെ അടുത്തറിയാം, വിത്തിനുള്ളിലെ ജീവൻ, ഈ രണ്ട് ചാപ്റ്റർ എസ് സി ആർ ടിയിൽ നിന്ന്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. ഓക്കെ, മുപ്പത്തി ഒന്നാമത്തെ ദിവസം നമ്മൾ പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് ഇത്രയും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതുപോലെ നമ്മുടെ പത്ത് ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവരും <clears throat> sorry പഠിച്ചതിന് ശേഷം മാത്രം ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ ഒന്നാമ അറിയുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഗ്രൂപ്പിൽ ഇടുന്നതാണ്. ഗ്രൂപ്പിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡിസ്കഷൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ബോക്സൈറ്റ് നിക്ഷേപം കാണപ്പെടുന്ന കാസർഗോഡിലെ പ്രദേശങ്ങൾ ഏതെല്ലാം? പ്രസ്താവനകൾ വായിക്കാം. ഒന്ന് കുമ്പള, രണ്ട് കുണ്ട്ലു, മൂന്ന് നീലേശ്വരം, നാല് കാഞ്ഞങ്ങാട്. അപ്പൊ ഇതിനകത്ത് ബോക്സൈറ്റ് നിക്ഷേപം കാണപ്പെടുന്ന കാസർഗോഡിലെ പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങളത് നോക്കിയിട്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ പ്രധാന ധാതു വ്യവസായ കേന്ദ്രങ്ങൾ താഴെ തന്നിരിക്കുന്നു, ശരിയായവ ഏവ? ഒന്ന് ഇന്ത്യൻ റെയർ എർത്ത്സ് ലിമിറ്റഡ്, അത് തിരുവനന്തപുരമാണെന്ന് പറയുന്നു. രണ്ട് Kerala minerals and metals limited, അത് ചാവറ. മൂന്ന് മലബാർ സിമന്റ്സ് വാളയാർ എന്ന് പറയുന്നു. നാല് ട്രാവൻകൂർ സിമന്റ് കൊല്ലം. ഇപ്പോൾ ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് നാല് ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം. മൂന്നാമത്തെ കാര്യമാണ്, താഴെ പറയുന്നവയിൽ നിന്നും മംഗൽ പാണ്ഡെയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പൊ നമുക്ക് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിൽ കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് ഇതിന് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെ പ്രസ്താവനയാണ്, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നു. ഓക്കെ, രണ്ടാമത്തെ പ്രസ്താവന, ബംഗാളിലെ മുപ്പത്തിനാലാമത് തദ്ദേശീയ കലാൽ പടയിലായിരുന്നു മംഗൽ പാണ്ഡെ അംഗമായിരുന്നത്.
മൂന്ന്, മേലുദ്യോഗസ്ഥനായ ബോഗിനു നേരെ മംഗൽ പാണ്ഡെ വെടി വെടിയുതിർത്തതിനെ വെടിയുയർത്തിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മാർച്ച് പത്തിനാണ്. Then Mangal പാണ്ഡെയെ തൂക്കിലേറ്റിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ടിനാണ്. ഇപ്പോൾ വർഷങ്ങളൊക്കെ ഓർത്ത് വെക്കുക. ഇപ്പോൾ ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല് ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം. ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ പ്രസ്താവനകൾ വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ചെകുത്താന്റെ കാറ്റെന്ന് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത്. രണ്ട്, താമരയും ചപ്പാത്തിയുമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ചിഹ്നം. മൂന്നാമത്തത്, ഒന്നാം സ്വാതന്ത്ര്യ സമര സമര സമയത്തെ മുഗൾ ഭരണാധികാരി ബഹദൂർ ഷാ ഒന്നാമനാണ്. നാലാമത്തെ പ്രസ്താവന, കലാപകാരികൾ ആദ്യം പിടിച്ചെടുത്ത പ്രദേശമാണ് ബോംബെ. അപ്പൊ ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ഉത്തരം കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്തവ കണ്ടെത്തുക. പെടാത്തവയാണ് കണ്ടെത്തേണ്ടത്. നമുക്ക് രോഗങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. ഒന്ന്, സിക്കിൾ സെൽ അനീമിയ. രണ്ട്, അമിത രക്തസമ്മർദ്ദം. മൂന്ന്, ഹൃദയാഘാതം. നാല്, പക്ഷാഘാതം. ഓപ്ഷൻസ് എ ഒന്ന് നാല്, ബി മൂന്ന് നാല്, സി ഒന്ന് മാത്രം, ഡി മൂന്ന് മാത്രം. അപ്പോൾ ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആറാമത്തെ ക്വസ്റ്റ്യൻ, ജീവിതശൈലി രോഗങ്ങളും അവയുടെ കാരണങ്ങളും നൽകിയിരിക്കുന്നു. ഉചിതമായ രീതിയിൽ യോജിപ്പിക്കുക. ഇൻസുലിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലമോ ഉണ്ടാകുന്ന ഉണ്ടാകുന്നു, അതാണ് പക്ഷാപാതം. രണ്ട്, കരളിൽ വെച്ച് കൊഴുപ്പ് അടിഞ്ഞുകൂടുവാൻ ഇടയാകുന്നത് പ്രമേഹം. മൂന്ന്, മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് ഫാറ്റി ലിവർ. അപ്പോൾ ഇതിൽ ഏതാ കറക്റ്റ് എന്ന് നോക്കാം. ഓപ്ഷൻസ് ഒന്ന് സി, രണ്ട് ബി, മൂന്ന് എ. രണ്ടാമത്തെ ഓപ്ഷൻ ഒന്ന് എ, രണ്ട് സി, മൂന്ന് ബി. മൂന്നാമത്തെ ഓപ്ഷൻ ഒന്ന് ബി, രണ്ട് സി, മൂന്ന് എ. ഡി ഓപ്ഷൻ ഡി ഒന്ന് ബി, രണ്ട് എ, മൂന്ന് സി. ഏതാണെന്ന് നോക്ക്, കറക്റ്റ് നന്നായിട്ട് നോക്കി നോക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ഇത് ഇംഗ്ലീഷിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. My father was angry dash my behaviour. Angry dash my be behaviour. Option വായിക്കാം. Option A at, option B with, option C against, option D for. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള പ്രിപ്പോസിഷൻ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ മാത്സിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു സൈക്കിൾ വാങ്ങിയ വിലയേക്കാൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ കുറച്ച് വിറ്റപ്പോൾ എട്ട് ശതമാനം നഷ്ടം വന്നു എങ്കിൽ സൈക്കിളിന്റെ വാങ്ങിയ വില എത്ര രൂപയാണ്?
അപ്പോൾ ഇതിൻ്റെ സൂത്രവാക്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ മാത്സിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മാത്സിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ ആയിരത്തി എഴുന്നൂറ്റി അറുപത്, ഓപ്ഷൻ ബി രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്, ഓപ്ഷൻ സി രണ്ടായിരത്തി എഴുന്നൂറ്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അതിതീവ്ര കോവിഡ് വ്യാപനത്തിന് കാരണമായ X B B one point five Omicron ഉപവകഭേദം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ആദ്യമായി സ്ഥിരീകരിച്ചത്? Option A Madhya Pradesh, option B Gujarat, option C Uttar Pradesh and option D Tamil Nadu. ഏതാണെന്ന് കമന്റ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ് എസ് സി ആർ ടിയിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ബയോളജിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആഹാര നിർമ്മാണത്തിനാവശ്യമായ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്ന വർണ്ണകം ഏത്? Option A xanthophyll, option B carotene, option C anthocyanin and option D ഹരിതകം. ഓക്കെ, ഇപ്പോൾ ശില്പ കൃഷ്ണൻ ഹായ്. അപ്പോൾ എല്ലാവരും ആൻസർ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇന്ന് ഇന്ന് പഠിക്കാനുള്ള ടോപ്പിക്കുകളും അതുപോലെ തന്നെ ഇന്നത്തെ ക്വസ്റ്റ്യൻസും എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നോക്കാനുള്ളത്. അപ്പം എല്ലാവരും നല്ലപോലെ പഠിക്കുക. എല്ലാവരും ഒരു കാര്യം മറക്കരുത്, നമ്മുടെ വാർഷിക കലണ്ടറൊക്കെ വന്നു. അപ്പോൾ എക്സാം ഏകദേശം അടുത്തടുത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൽ ഡി സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ നല്ലപോലെ തന്നെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ L P U P study plan നമ്മൾ ജനുവരി എട്ടാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ജനുവരി എട്ട്.
അപ്പോൾ L P U P study plan follow ചെയ്യുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ആപ്പിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എട്ടാം തീയതി തൊട്ടാണ് നമ്മുടെ എൽ പി യു പിൻ്റെ സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ eight nine two one double three one six zero nine എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുക ആശംസിക്കുകയാണ്. എല്ലാവരും നല്ല പോലെ ഇന്നത്തെ ടോപ്പിക്സ് പഠിക്കുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ, മടിക്കേണ്ട. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. നമുക്ക് വീണ്ടും നാളെ ഇതേ സമയത്ത് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിജയാശംസകളും നേരുന്നു. Okay, thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.